നമസ്കാരം. നിത്യ ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമാവാസിയാണ്. അമാവാസി ദിവസത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. കൗളാചാരപ്രകാരം പൂജകൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ്. ശത്രു സംഹാര പൂജകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ദിവസമാണ്. ഇനി ഞാനൊരു കാര്യം പറയാം. ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ നിങ്ങൾക്കുള്ള ദോഷങ്ങൾ കുറേ മാറ്റി എടുക്കത്തക്ക രീതിയിലുള്ള ഒരു ചെറിയൊരു ക്രിയയും കൂടെ ഞാൻ ഇന്നത്തെ ഇതിൻ്റെ കൂടെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളെ നാളെയും മറ്റന്നാളും നമുക്ക് നോക്കിയതിന് ശേഷം ഞാൻ ആ ക്രിയ പറഞ്ഞു തരാം. നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ സർവശത്രു നിവാരണമാണ്. അത് വളരെ പവർഫുള്ളായിട്ടുള്ളതെന്നാണ് നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അത് ഇന്ന് വൈകുന്നേരമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പം എന്തായിരുന്നാലും ഈ വീഡിയോ ഒക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെ പോയാലും ഒരു പത്ത് മണിയാവും. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്താൽ മതി. ഒരു തേങ്ങയും കുറച്ച് വിളക്ക് തിരിയൊക്കെ വെച്ചുകൊണ്ടൊരു ക്രിയയാണ് നമ്മളത് ചെയ്യേണ്ടത്. ഓക്കെ, അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളുടെ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനാറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തി അഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം മൂന്ന് ഇരുപത്തിരണ്ടിനും നാല് അൻപത്തി മൂന്നിനും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്താറിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യേന. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തിനാലിനും മധ്യേന. യമകണ്ഠ സമയം ഒൻപത് പതിനെട്ടിനും പത്ത് നാൽപ്പത്തൊമ്പതിനും മധ്യയാണ്. ഗുളികൻ ഉദയം പന്ത്രണ്ട് ഇരുപതിനും ഒന്ന് അൻപത്തി ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ശില്പകർമ്മങ്ങൾ നിർ നിർമ്മിക്കുവാനും വാസ്തുകർമ്മങ്ങൾ ഒക്കെ ചെയ്യുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ആധ്യാത്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നോക്കി ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. എന്നാലും കുഴപ്പമില്ല. ഭൗതിക യാത്ര അനുകൂലമായിട്ടുള്ളൊരു ദിവസവും അധികം ലോങ് യാത്രയൊന്നും ചെയ്യാൻ പാടില്ലാത്ത ഒരു ദിവസം കൂടിയാണ്. അപ്പം വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നൊരു ദിവസമാണ്. മാത്രമല്ല ചൊവ്വാഴ്ചയും കൂടെയാണ്. കുടുംബകലഹങ്ങൾ, അതായത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന വീടുകളിൽ നിങ്ങൾക്ക് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ഏറ്റവും നല്ല. ചൊവ്വാഴ്ച ദിവസം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് ഏറ്റവും പവർഫുള്ളായിരിക്കും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കാം. നമുക്ക് നാളത്തേക്ക് എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അത്രയും നല്ല ഒരു ദിവസമായിട്ടാണ് കാണുന്നത് നാളത്തെ ദിവസം. നമുക്ക് മറ്റന്നാളത്തേക്ക് നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം നാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം പത്തൊൻപതാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം ആറ് പതിനാറിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തിനാലിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപതിനും ഒന്ന് അൻപത്തൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ചിനും പന്ത്രണ്ട് പതിനെട്ടിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും പന്ത്രണ്ട് നാൽപ്പത്തിനാലിനും മധ്യയാണ്. യമഘട്ട സമയം ഏഴ് നാൽപ്പത്തി ഏഴിനും ഒൻപത് പതിനെട്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് നാൽപ്പത്തൊമ്പതിനും പന്ത്രണ്ട് ഇരുപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, ഉപനയനം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ട് വാസ്തുകർമ്മങ്ങൾക്കും ഒക്കെ കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. പക്ഷേ ഒരു ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, യാത്രയ്ക്കൊക്കെ ഒരു ശ്രദ്ധിക്കണം. യാത്രയൊക്കെ ഒരു ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് അഭിജിത്ത് മുഹൂർത്തത്തിലോ അല്ലെങ്കിൽ ആ അങ്ങനെയുള്ള ഏതെങ്കിലും മുഹൂർത്തം നോക്കി ഇറങ്ങുന്നത് നന്നായിരിക്കും. പിന്നെ പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും പ്രശ്നമില്ലാത്തൊരു ദിവസമാണ്. ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനും തീർത്ഥാടനങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു ദിവസം കൂടിയാണ്. മാത്രമല്ല വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം ഇതിനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം. പ്രത്യേകിച്ച് ബുധനാഴ്ചയും കൂടെയാണ്. പുതിയ എന്തെങ്കിലും വിദ്യാഭ്യാസം നമ്മൾ ആരംഭിക്കുകയോ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. മാത്രമല്ല നമുക്ക് ഈ ആയുർവേദ മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ അതിന് ഏറ്റവും മരുന്നൊക്കെ കൊണ്ടാക്കുവാൻ തുടങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. വളരെ എന്താ പറയുക, അറിവ് സന്തോഷത്തിൻ്റെയൊക്കെ ഒരു പവർഫുള്ളായിട്ടുള്ള ദിവസം കൂടിയാണ് ബുധനാഴ്ച ദിവസം. ഏറ്റവും നല്ലൊരു ദിവസമാണ്. മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷത്തിൽ അകന്നാൾ ദോഷമുണ്ട്. പൂരം, ഉത്രം എന്നീ നക്ഷത്രത്തിലടങ്ങിയിരിക്കുന്ന അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഈ മൃത്യുദോഷങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്ക്, ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, നമ്മൾ പിറക്കം തലമുറകളെ അത് ബാധിക്കും. ഒരു മരണാനന്തരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഒരു ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കണം. അത് നമ്മുടെ ഡ്യൂട്ടിയാണ്. എല്ലാ മതവിഭാഗക്കാർക്കും അതുണ്ട്. ഈ ഓരോ ദോഷങ്ങൾ, ഈ മൃത്യുദോഷങ്ങളെന്ന് പറയുമ്പോൾ വസുപഞ്ച ദോഷം, പിണ്ടദോഷം, അകന്നാൾ ദോഷം, ബലിനഷ്ട ദോഷം ഒക്കെ വരുന്ന ദോഷങ്ങളെന്ന് പറയുമ്പോൾ അത് സഡൻലി നമ്മളെ ബാധിക്കത്തില്ല, ഗ്രാജ്വലി നമ്മുടെ പിറക്കം തലമുറകളെ അത് ബാധിക്കും. അപ്പോൾ അങ്ങനെ ബാധിക്കുമ്പോൾ നമുക്ക് ഒത്തിരി, കാരണം വെച്ചാൽ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടത്തില്ല. നമ്മുടെ വീട്ടിലെല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെയും ജാതവശാൽ കൊള്ളായിരിക്കും, എല്ലാം ഇതായിരിക്കാം, പക്ഷേ എല്ലാത്തിലും ഒരു തടസ്സം നമുക്ക് നേരിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, മൃത്യുദോഷം നമുക്കുണ്ടെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ നോക്കി കറക്റ്റ് ചെയ്ത് ആ ദോഷത്തെ മാറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സക്സസ് ആകാൻ പറ്റും. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോളൂ. നേരത്തെ പറഞ്ഞ ഒരു ടിപ്സിലോട്ട് ഞാൻ കടക്കുകയാണ്. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു തേങ്ങ എടുക്കുക. ഒരു തേങ്ങ എടുത്തതിന് ശേഷം ആ തേങ്ങ നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ചകിരിയൊക്കെ ഒന്ന് പിച്ച് കളയുക. എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം പറ്റുമെങ്കിൽ മഞ്ഞളും അതേപോലെ തന്നെ ചുണ്ണാമ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പം റെഡ് കളർ കിട്ടും, ഗുരുതി കിട്ടും. കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ തേങ്ങയിൽ കംപ്ലീറ്റ് ഒന്ന് പുരട്ടുക. ശ്രദ്ധിക്കുക, മഞ്ഞളും ചുണ്ണാമ്പും കൂടെ മിക്സ് ചെയ്ത് ഈ തേങ്ങയിൽ ഫുള്ള് പുരട്ടുക. അപ്പോൾ തേങ്ങ റെഡ് കളറിലായി കിട്ടും. ഈ തേങ്ങ എടുത്തതിന് ശേഷം നമ്മൾ ഒരു സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് ഒരു എട്ട് ഒൻപത് മണിക്ക് മുന്നേ ചെയ്യേണ്ട ഒരു കർമ്മമാണിത്. വിളക്ക് കത്തിച്ചതിന് ശേഷം മതി നമ്മളിത് ചെയ്യാൻ. ഒരു ഏഴ് തിരി എടുക്കുക, വിളക്ക് തിരി. കുറച്ച് നല്ലെണ്ണ എടുക്കുക, ആ വിളക്ക് തിരി എണ്ണയിൽ മുക്കി വയ്ക്കുക. അടുത്തൊരു ചെറിയൊരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. എന്നിട്ട് ഈ തേങ്ങ ഈ തേങ്ങയുടെ കണ്ണ് നമ്മുടെ നേർക്ക് വരത്തക്ക രീതിയിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗം, തെക്ക് ഭാഗം അറിയാലോ, വീടിൻ്റെ തെക്ക് ഭാഗത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ റൂമിൻ്റെ തെക്ക് ഭാഗത്തോ വെച്ചതിന് ശേഷം നമ്മളിരുന്നിട്ട് ഓരോ തിരിയായിട്ട് നമ്മൾ വിളക്കിൽ നിന്ന് കത്തിച്ചിട്ട് നമ്മുടെ മുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിയുക. ശരീരത്തിൽ കംപ്ലീറ്റ് ഒരു മൂന്ന് പ്രാവശ്യം ഒഴിയുക. ഒരു പ്രാവശ്യം എല്ലായിടത്തും ഒഴിയുക. മൊത്തം ഏഴ് പ്രാവശ്യം ശരീരത്തിൽ ഒഴിഞ്ഞിട്ട് ആ തേങ്ങയുടെ മുകളിലോട്ട് വയ്ക്കുക. അങ്ങനെ ഏഴ് തിരിയും ഏഴ് പ്രാവശ്യമായിട്ട് ഏഴ് തിരിയെടുത്ത് ഒഴിഞ്ഞ് തേങ്ങയുടെ മുകളിൽ വയ്ക്കുക. വച്ചതിന് ശേഷം നമ്മൾ പറ്റുമെങ്കിൽ ഒരു നല്ല തേങ്ങ അടിച്ചു പൊട്ടിക്കാൻ പറ്റിയ നല്ല കനമുള്ള ഒരു പൈപ്പോ അല്ലെങ്കിൽ തലമുള്ള ഒരു വടിയോ ഒലക്കയോ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഒരു ഒലക്കയോ ഒന്നുമില്ലെങ്കിൽ ഒരു ചുറ്റിയെങ്കിലും എടുത്തതിന് ശേഷം ആ തേങ്ങ നമ്മൾ പൊട്ടിക്കണം. പൊട്ടിക്കുന്നതിന് രീതിയുണ്ട്. ആദ്യം ഒന്നിങ്ങനെ ഓങ്ങുക, ആ തേങ്ങയിൽ കൊള്ളിക്കാത്ത രീതിയിൽ ഓങ്ങിയിട്ട് തിരിച്ചെടുക്കുക. വീണ്ടും ഒന്നും കൂടെ ഓങ്ങുക, തിരിച്ചെടുക്കുക. മൂന്നാമത്തെ ഒറ്റ അടിയിൽ അത് പൊട്ടിച്ചേക്കണം. പൊട്ടിച്ചിട്ട് അവിടെ പിന്നെ തിരിഞ്ഞു പോലും നോക്കാതെ തിരിച്ച് വീട്ടിൽ കയറി പൊയ്ക്കോളും. വളരെ പവർഫുള്ളായിട്ടുള്ള താന്ത്രിക പ്രകാരം ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ക്രിയയാണിത്. നമ്മുടെ ശരീരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ദൃഷ്ടിദോഷം, നമ്മുടെ ശത്രുദോഷം, നമ്മളിൽ ബാധിച്ചിട്ടുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും മാറുവാനുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ക്രിയയാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയയാണ് ഒരാൾക്കൊരു തേങ്ങ. അപ്പോൾ അടുത്ത ചോദ്യം വരും, ഒരു വീട്ടിലുള്ള കുടുംബക്കാർക്ക് എല്ലാവർക്കും ഒരു തേങ്ങ പറ്റുമെന്ന് ചോദിക്കും. പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ തേങ്ങ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യുവാൻ. ഒരാൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ മറ്റൊരാൾ ചെയ്തു കൊടുക്കാനും പ്രശ്നമില്ല. ഒരു തേങ്ങ എടുത്ത് വയ്ക്കുക, നമ്മൾ അപ്പം അവർക്ക് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് ഉഴിഞ്ഞ് നമ്മൾ തേങ്ങയുടെ മുകളിൽ വയ്ക്കുക, കുഞ്ഞുങ്ങളെ പറഞ്ഞകത്തോട്ട് വിടുക, നമ്മൾ തന്നെ ഈ തേങ്ങ പൊട്ടിച്ചാൽ മതി. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ക്രിയയാണ്. ഇന്ന് തന്നെ നിങ്ങൾ ചെയ്തോളൂ. പ്രത്യേകിച്ച് അമാവാസി ദിവസമാണ്. ഈ ക്രിയ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം. ധൈര്യമായിട്ട് ചെയ്തോളൂ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.